ഹലോ ഗൈസ്, maanjaalam media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിവിടെ ഉള്ളതേ ഇവിടെ കോഴിക്കോട് ബീച്ചിലാണ്. അപ്പോൾ നമ്മളെ സുന്ദർജിനെ കാണിച്ചു തരാം. സുന്ദർജി എവിടെ?
ഇതാ നിൽക്കണേ നമ്മളെ മുതൽ. അത് ഞങ്ങൾ ഏതാ ലുക്ക് പുളിഞ്ചിരി കണ്ടാ. ഇതൊക്കെ വേറൊരു മുതൽ ആയതാ, ആ മുതൽ ഏതാന്ന് നമുക്കറിയില്ല. ഒന്നിങ്ങനെ നോക്കിപ്പോയി. ഇതൊക്കെ നമ്മളെ വേറൊരു മുതൽ ഇത് വരുന്നു. എവിടുന്നാ വരുന്ന അറിയില്ല, ഏതോ കാട്ടിൽ നിന്ന് നീച്ചു വരുന്നു നമ്മളെ ജമലു ജമാലു. അവെന്തായാലും ബീച്ചിക്ക് ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഒരു നാല് നാലരയായി ടൈം. അപ്പം ഇങ്ങനെ വന്ന് കണ്ട് ഏതായാലും മാന്തലൊന്നും ഇപ്പം നടക്കണില്ല. അപ്പോൾ ഞങ്ങളൊക്കെ പാടപട വന്നിട്ട് ഒന്നിങ്ങനെ കാറ്റുകൊണ്ടിട്ട് പോകാമെന്ന് കരുതിയതാണ്. ഇപ്പോഴത്തെ ഒരു ബഡ്ജറ്റിനനുസരിച്ചുള്ള ട്രിപ്പ് ഇതൊക്കെ അല്ലേ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇതന്നെ ഞങ്ങൾ മൂന്നാളും കൂടെ പോരും, എന്നിട്ട് കാൽച്ചായും കുടിച്ച് കണ്ട് തിരിച്ചു പോകും. അതാണ് ഞങ്ങൾ ട്രിപ്പിൻ്റെ ഒരു വൈബ്. സംഭവം ഈ സമയത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണല്ലേ, എത്രങ്ങാനും ജനങ്ങളറിയാം. നിപ്പില്ല, ഒന്നുമില്ല. ഇപ്പോൾ കണ്ടങ്ങൾ ഓല് തുടങ്ങി വർക്ക്. ഇവിടെ നല്ല കച്ചവടമാണല്ലേ ഇവർക്ക്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടേ ഇതൊക്കെ എടുത്തിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ തന്നെ ഒരു വക കഴിച്ച് ഒരു പത്ത് നൂറ്റമ്പത് റുപ്യക്കുള്ള നമ്മൾ ഇവിടുന്ന് നിന്ന്. ജമീലും സുന്ദർജിയൊക്കെ പെരും പൊളിയാണ്. ഉപ്പിലിട്ടാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ പോകുമ്പോൾ പണി ഉണ്ടാക്കുമെന്നാവോ. എന്തായാലും കണ്ടങ്ങൾ ആകെ തിളങ്ങണതാ. ഇനിയിപ്പോൾ അതൊക്കെ പാടിപ്പോൾ യൂട്യൂബിലിട്ടിട്ട് ഇനിയിപ്പോൾ പെരി ചെല്ലുമ്പോൾ കുട്ടികളും പെണ്ണുങ്ങളൊക്കെ തച്ചാട്ടോന്നാവോ, അയറ്റാളെ കൊണ്ടുപോയില്ല പറഞ്ഞുകൊണ്ട്. ഏഹ് അതിപ്പോൾ എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. പക്ഷേ ഈ ഒരു വൈബ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പോരണം. ഫ്രണ്ട്സുകളായിട്ട് പോണത് അത് വേറൊരു ഇതാണ്. അയച്ചിട്ട് കുടുംബക്കാരെ കൂട്ടി പോകണ്ടെന്നല്ലേ, പക്ഷേ എന്നാലും ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ അല്ലേ, അത് വേറെ ലെവലല്ലേ. ഏഹ് പക്ഷേ ഈ മൊയന്തുകൾ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ നടക്കണത്? ഞാൻ പോലെ പിന്നാലെ ഇങ്ങനെ നടക്കണത് എന്താ ചെയ്യണു കണ്ടങ്ങൾ. കുറേ പട്ടം പറത്തണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫാമിലീസ് കുറേ ഉണ്ടല്ലേ. ടൈമൊന്നും ഓൽക്കൊരു പ്രശ്നമില്ല. കാരണം ആ പട്ടം കുറേ നേരമായി ഓല് ഉയർത്താൻ നോക്കും, പക്ഷെ ഉയരുന്നില്ല. ഇതാക്കണോ ഇതിട്ടെങ്ങനെ നടക്കണോ? ഈ നടത്തം അതിൽ നടന്നാൽ മതി. ഇപ്പം ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ പിന്നെ അതിന്? ഏഹ് കടകൾ കണ്ടങ്ങൾ അതേമാതിരി കുറേ ഉണ്ട് ഇവിടെ. കണ്ടോ, ഫുള്ള് ഉപ്പിലിട്ട് ഓരോന്ന് ഇരിക്കണ കണ്ടങ്ങൾ. സംഭവം വേറെ ലെവലാണ്. ഒരിളം കാറ്റുമുണ്ട്, തിരമാലൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് അടിച്ച് കൊണ്ടുപോകുന്ന നമ്മളെ. കണ്ടമാനം കച്ചവടക്കാരുണ്ടല്ലേ. ഈ ഗ്രീൻ പീസ്, ഓംലേറ്റ്, കാടമുട്ട അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ വിൽക്കാൻ കണ്ടമാനം ആൾക്കാരുണ്ട്. സംഭവം തിന്നാനൊക്കെ നല്ല സ്വാദാണ്. പക്ഷേ എന്താ സംഭവിക്കാന്നറിയില്ല. കണ്ടില്ല ആ നിൽക്കണ്, എന്താ ഓരോരുത്തരുടെ നൃത്തം. തിരമാല ഇങ്ങനെ വന്നിങ്ങനെ അടിക്കുകയാണ്. എന്നാലും ചെറിയ ചെറിയ കുട്ടികളൊക്കെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പിരിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടവരൊക്കെ പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളി മക്കളെ.